ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ചോളം വെച്ചുള്ളൊരു പ്രിപ്പറേഷനാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവരും ഇഷ്ടമല്ലാത്തവരും ഒന്ന് കമൻറ്റ് ചെയ്തേരെ. എനിക്ക് ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ ഇതിൻ്റെ ഉണ്ടാക്കി വരുമ്പം ശരിക്കുള്ള ടേസ്റ്റ് ഞാനിവിടെ പറയുന്നതാണ്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെടുവോ, അത് ഏത് ടൈപ്പ് ആൾക്കാർക്കായിരിക്കും ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ നമുക്ക് അത് ലാസ്റ്റ് പറയാം. അപ്പോൾ ദാണ്ട് ഈ ചോളം ഞാനൊന്ന് ഇതിൻ്റെ തോടൊക്കെ കളഞ്ഞൊന്ന് സംഭവമൊക്കെ കളഞ്ഞൊന്ന് എടുക്കുകയാണ്. പുറമേയുള്ള ഈ സംഭവം കോട്ടിങ്ങൊക്കെ കളഞ്ഞെടുക്കുകയാണ്. അപ്പം ഞാനൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം കഴുകി ഞാനൊരു കുക്കറും കൂടി എടുത്തിട്ടുണ്ട്. കഴുകി ഇതൊന്ന് ഒടിച്ചിടാം. വേവാൻ ഒക്കെയുള്ളൊരു സൗകര്യത്തിന് വേണ്ടി ഞാൻ മൂന്നായിട്ട് ഓടിച്ചാണ് ഇടുന്നത്. അതുകൊണ്ട് കഴുകി വൃത്തിയാക്കിയ ചോളം ഒരു കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്, ഒടിച്ചിട്ടിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുക്കറിൽ വിസിൽ കേൾപ്പിക്കുന്നിടം വരെ വെക്കാം. അപ്പോൾ ഇത് ഞാനൊരു 3 വിസിലടിപ്പിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഇത് കഴിച്ചു നോക്കിയിട്ടുള്ള ഒരു ശരിക്കുള്ളൊരു അഭിപ്രായം കൂടി ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ഇങ്ങനൊരു പേസ്റ്റ് ഉണ്ടാക്കാം. കുറച്ച് മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും നാരങ്ങാനീരുമാണ് മിക്സ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് അഡീഷണൽ വല്ലതുമൊക്കെ മസാല ആഡ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ഞാൻ ഇത്രയേ ചെയ്തിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് താണ്ടി ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കാം. താണ്ടേ നമ്മൾ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഞാൻ പോപ്കോൺ ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പോപ്കോൺ ആണോ ഇഷ്ടം, അതോ ചോളം ഇങ്ങനെ ചെയ്ത് കഴിക്കുന്നതാണോ ഇഷ്ടമെന്ന് നിങ്ങൾ മറക്കാതെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. അപ്പോൾ നമുക്കറിയാമല്ലോ ഇതിൻ്റെ ഒരു ടേസ്റ്റും ആർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യങ്ങൾ അറിയാമല്ലോ. അപ്പോൾ ഇത് എനിക്ക് ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല, ഒട്ടും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് പോപ്കോണും ശരിക്കും ഇഷ്ടമല്ല. പക്ഷേ എൻ്റെ മോക്കും നമുക്ക് എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും പോപ്കോണൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു സാധനം ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ടേസ്റ്റും ഇല്ല, ഒരുമാതിരി ഒരു വെറും ഒരു ടേസ്റ്റ് ഇല്ലായ്മയാണ്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ഇത് കഴിക്കുമോ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് തരാം മറക്കാതെ തന്നെ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ.